തിരുവല്ല ടൗണിൽ പത്ത് സെന്റ് കൊമേഴ്ഷ്യൽ പ്രോപ്പർട്ടി വിൽപ്പനയ്ക്ക്. നമസ്കാരം, എസ് ബി സിയിലേക്ക് സ്വാഗതം. ഞാൻ സഞ്ജു ശിവൻ. തിരുവല്ല ടൗണിൽ മണിപ്പുഴ ജംഗ്ഷനിലാണ് നമ്മൾ ഈ കാണുന്ന പത്ത് സെന്റ് വസ്തു. നമ്മൾ ഈ കാണുന്ന റോഡ് കായംകുളം തിരുവല്ല റോഡാണ്. ഈ റോഡിന് ഇരുപത്തി രണ്ടര മീറ്റർ ഫ്രണ്ടേജോട് കൂടിയാണ് ഈ വസ്തു കിടക്കുന്നത്. ഇരുപത്തി രണ്ടര മീറ്റർ ഫ്രണ്ടേജ്. കൂടാതെ നമ്മൾ ഈ കാണുന്ന വഴി അഞ്ച് മീറ്റർ വഴിയാണ്, അതായത് പതിനഞ്ചടി വീതിയുള്ള വഴിയാണ്. ഈ വഴിക്കും ഫ്രണ്ടേജ് ഉണ്ട്. ഈ വസ്തു താല്പര്യമുള്ളവർ nine three double eight four six double four five one എന്ന നമ്പറിലോ കമ്പനിയുടെ താഴെ കാണുന്ന നമ്പറിലോ കോൺടാക്ട് ചെയ്യുക. അതുപോലെ ഈ വസ്തുവിന് ബാങ്ക് ലോൺ അവൈലബിൾ ആണ്. നമ്മൾ ഈ നേരെ കാണുന്നതാണ് മണിപ്പുഴ ജംഗ്ഷൻ. മണിപ്പുഴ പാലം, പാലം കയറി ഇറങ്ങിയാൽ ഉടനെ ജംഗ്ഷൻ.